എല്ലാവർക്കും നമസ്കാരം. നീലകേശി മഠം astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ വൃശ്ചികം രാശിയിലെ വിശാഖത്തിന്റെ അവസാന കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ആദ്യമായി വിശാഖം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് നോക്കാം. ഓഗസ്റ്റ് പതിനാറ് സൂര്യൻ കർക്കടകത്തിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് തൊഴിൽ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തും. ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ അതിൻ്റെ വക്രഗതി അവസാനിപ്പിച്ച് നേർരേഖയിൽ സഞ്ചരിക്കുന്നത് ആശയവിനിമയം, സാങ്കേതികവിദ്യ, കച്ചവടം എന്നിവയിൽ വളരെ ഗുണകരമാകും. സെയിൽസ്, മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അത് വിജയകരമായി പൂർത്തിയാക്കുവാനും സാധിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. രാഹുവിൻ്റെ സ്വാധീനം കാരണം വിദേശ യാത്രകൾക്ക് ഇടയുണ്ട്. യാത്രകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് യോഗമുള്ള സമയമാണ്. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ജോലിയിൽ പുതിയ അവസരങ്ങൾ വന്നുചേരും. എന്നാൽ ജോലി സ്ഥലത്ത് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ആയതിനാൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുൻപോട്ട് പോവുക. ഡെയിലി വർക്കേഴ്സിന് ഈ മാസം ശനിയുടെ സ്വാധീനം കാരണം ജോലി സ്ഥലത്ത് ചില ഉത്തരവാദിത്തങ്ങൾ അധികമായി ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരും. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് വരുമാനം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരും. വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പായി നന്നായി ആലോചിച്ച ശേഷം മാത്രം മുൻപോട്ട് നീങ്ങുക. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സാധിക്കും. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ദാമ്പത്യ ബന്ധത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആശയവിനിമയം ശരിയായ രീതിയിൽ നടത്തുന്നതിലൂടെ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങളാണ് നൽകുന്നത്.
പുതിയ വർക്കുകൾ ഏറ്റെടുക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് ബിസിനസ് കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുവാൻ താല്പര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. ഉയർന്ന പഠനത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം നല്ലതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയുണ്ട്. ചെവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക. വൃശ്ചികം രാശിയിലെ അനിഴം നാളുകാർക്ക് ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നീ മേഖലകളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് നോക്കാം. ഓഗസ്റ്റ് മാസം തൊഴിൽപരമായി വളരെ നിർണായകമായ ഒരു സമയമാണ്. സൂര്യൻ്റെ രാശിമാറ്റം കരിയറിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഓഗസ്റ്റ് പതിനാറ് വരെ സൂര്യൻ കർക്കിടകം രാശിയിലായിരിക്കുമ്പോൾ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് സൂര്യൻ മാറുമ്പോൾ തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഈ മാറ്റം കഴിവും ആത്മാർത്ഥതയും മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ സഹായകമാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. ജോലിയിൽ പുരോഗതി കൈവരും. പുതിയ വർക്കുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയകരമായി പ്രവർത്തിക്കുവാനും സാധിക്കും. സെയിൽസ്, മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ഈ ആഗസ്റ്റ് മാസം പ്രതീക്ഷിക്കാം. ആശയവിനിമയശേഷി വർദ്ധിക്കുകയും ബിസിനസ്സിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യും. പുതിയ ക്ലയൻറ്റുകളെ കണ്ടെത്തുവാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും സാധിക്കും. I T, സർക്കാർ, ഓട്ടോമൊബൈൽ തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരും. ഇത് കഴിവുകൾ തെളിയിക്കുവാനുള്ള ഒരവസരമായി കണക്കാക്കിയാൽ കൂടുതൽ നല്ലതുപോലെ പ്രവർത്തിക്കുവാൻ സാധിക്കും. ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം നല്ല സൂചനകളാണ് നൽകുന്നത്. വരുമാനം വർദ്ധിക്കും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ പറ്റിയ സമയമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നാൽ തന്നെയും അതെല്ലാം നന്നായി കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. പെട്ടെന്നുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ശുക്രൻ്റെ രാശിമാറ്റം കാരണം കുടുംബപരമായ ചിലവുകളിൽ വർധനവ് നേരിടും.
കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും നിലനിർത്തുവാൻ ശ്രമിക്കുക. ചെറിയ ചില തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും അത് സംസാരത്തിലൂടെ മാറ്റിയെടുക്കുവാൻ കഴിയുന്നവ തന്നെയായിരിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ മാസമാണ് ഈ ആഗസ്റ്റ് മാസം. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ ഒരു ശ്രദ്ധ നൽകി പോരുന്നത് ഈ കർക്കിടക മാസം നന്നായിരിക്കും. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും കൃത്യമായി വ്യായാമം ചെയ്യുകയും ചെയ്യുക. കാൽമുട്ട് സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് ഇടയുള്ളതിനാൽ വ്യായാമത്തിൽ അതുപോലെ ആഹാര ക്രമീകരണത്തിലും ശ്രദ്ധ നൽകിപ്പോരുക. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം പുരോഗതി ഉണ്ടാകും. ലാഭം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ് പങ്കാളികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത് ബിസിനസ് വളർത്തുവാൻ സഹായിക്കും. ചെറുകിട ബിസിനസ് മേഖലയിലായാൽ തന്നെയും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. ബുധന്റെ വക്രഗതി മാറി ഓഗസ്റ്റ് പതിനൊന്നിന് നേർരേഖയിലാകുന്നത് പഠനത്തിൽ കൂടുതൽ വ്യക്തതയും സ്ഥിരതയും കൊണ്ടുവരും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും നല്ല സമയം തന്നെയാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാനും സാധിക്കും. ഇനി ഓഗസ്റ്റ് മാസത്തിൽ വൃശ്ചികം രാശിയിലെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഈ ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ചില പ്രധാന മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് പതിനാറിന് ശേഷമാണ് കൂടുതൽ ഗുണകരമായി കാണുന്നത്. ഓഗസ്റ്റ് പതിനേഴിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുമ്പോൾ തൊഴിലിടങ്ങളിൽ പ്രകടനം കൂടുതൽ അംഗീകരിക്കപ്പെടുകയും കൂടുതൽ നന്നായി പ്രവർത്തിക്കുവാൻ സാധിക്കുകയും അതുപോലെ മേലധികാരികളിൽ നിന്ന് പ്രശംസയും സഹകരണവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഓഗസ്റ്റ് പതിനാറിന് ശേഷം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അവസരങ്ങൾ, അതായത് ഓഗസ്റ്റ് പതിനാറിന് ശേഷം ഉണ്ടാകും. ദീർഘകാലമായി കാത്തിരുന്ന പ്രൊമോഷനുകളോ ശമ്പള വർധനവിനോ ഈ മാസത്തിന് യോഗം കാണുന്നുണ്ട്. Sales, marketing, I T ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഓഗസ്റ്റ് മാസം പൊതുവെ അനുകൂലം തന്നെയാണ്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനാൽ പുതിയ ക്ലയന്റുകളെ നേടുവാനും നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. ഓഗസ്റ്റ് പതിനൊന്നിന് ബുധൻ അതിൻ്റെ വക്രഗതി അവസാനിപ്പിച്ച് നേർരേഖയിലാകുന്നതോടെ മുൻകാലങ്ങളിൽ നിന്നിരുന്ന കമ്മ്യൂണിക്കേഷൻ്റെ അപാകത മൂലമുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം വന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. ഡെയിലി വർക്കേഴ്സിനും അതുപോലെ ഓട്ടോമൊബൈൽ സെക്ടേഴ്സിലും വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം ജോലി ഭാരം വർദ്ധിക്കുന്നതാണ്. അതുപോലെ വരുമാനത്തിൽ വർധനവൊക്കെ ഉണ്ടാകും.
ഈ വാഹന സംബന്ധമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുവാനും ലാഭകരമായ ഇടപാടുകൾ നടത്തുവാനും സാധിക്കും. മറ്റ് ഇതര ജോലികളിൽ പൊതുവെ തൊഴിൽ രംഗത്ത് അവസരങ്ങൾ തേടുന്നവർക്ക് ഓഗസ്റ്റ് മാസം അനുകൂലമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ഈ മാസം സാമ്പത്തിക സ്ഥിതിയിൽ ശ്രദ്ധ ആവശ്യമാണ്. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുക. പ്രതീക്ഷിക്കാത്ത ചിലവുകളൊക്കെ കടന്നു വരും. ഓഗസ്റ്റ് പതിനൊന്നിന് ശേഷം ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നതാണ്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ ഒരു ഓഗസ്റ്റ് ഇരുപതിന് ശേഷം നല്ലതായി കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. തെറ്റിദ്ധാരണകൾ മൂലമുള്ള പ്രശ്നങ്ങളായിരിക്കും കൂടുതലും ഉണ്ടാവുക. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ശേഷം ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് കുടുംബ ബന്ധങ്ങളിൽ വന്നിരുന്ന ചില ബുദ്ധിമുട്ടുകൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുവാനും പങ്കാളികളുമായി നല്ല രീതിയിൽ മുൻപോട്ട് പോകുവാനും സാധിക്കും. ഈ കാലയളവിൽ പല ദാമ്പത്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് പതിനൊന്ന് കഴിയുന്നതോടെ തന്നെ ബിസിനസ്സിലെ പല ബുദ്ധിമുട്ടുകൾക്കും ഒരു മാറ്റം വന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. ദീർഘകാലമായി നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും അതോടൊപ്പം തന്നെ പുതിയ പാർട്ണർഷിപ്പിനെ കുറിച്ചൊക്കെ ആലോചിക്കാം. നല്ല സമയമാണ്. വരുമാനത്തിൽ വർധനവൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഓഗസ്റ്റ് പതിനേഴിന് ശേഷമാണ് പഠന സംബന്ധമായി കൂടുതൽ നല്ലതായി കാണുന്നത്. പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കുവാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ മാസ പകുതിക്ക് ശേഷം നല്ല അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഉദരസംബന്ധമായും നടു സംബന്ധമായും ബുദ്ധിമുട്ടുകൾക്ക് ഇടവരും. പ്രശ്നപരിഹാരാർത്ഥം ഈ ഓഗസ്റ്റ് മാസം പതിവായി ശ്രീരാമനാമം ജപിക്കുന്നതും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറെ നല്ലതാണ്. വിഷ്ണു ഭഗവാന് തൃക്കൈവണ്ണ ചെയ്യുന്നത് ദോഷവശങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സഹായിക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളിൽ ധാർമ്മികമായ വിജയം നൽകുന്നതാണ്. ഈ ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി പൗർണമി നാളിൽ വൈകുന്നേരം ഭദ്രകാളി അമ്മയ്ക്ക് പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിലേക്ക് ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ കർക്കിടക മാസം ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.